ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുത്ത ഓപ്പണർ അഭിഷേക് ശർമ്മയെ വെല്ലുവിളിച്ച് പാകിസ്ഥാൻ പേസർ Ihsanulla. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരെ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും തകർത്തടിച്ച അഭിഷേക് ശർമ്മയെ പുറത്താക്കാൻ തനിക്ക് ആറ് പന്തുകൾ പോലും വേണ്ട എന്ന് Ihsanulla പറഞ്ഞു. ഇന്ത്യക്കെതിരെ കളിക്കാൻ അവസരം ലഭിച്ചാൽ അഭിഷേക് ശർമ്മയെ താൻ മൂന്ന് മുതൽ ആറ് പന്തുകൾക്കുള്ളിൽ പുറത്താക്കുമെന്നായിരുന്നു ഇഹ്സാനുള്ളയുടെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ നൂറ്റി അമ്പത്തിരണ്ട് പോയിന്റ് ആറ് അഞ്ച് കിലോമീറ്റർ വേഗത്തിൽ പന്തെറിഞ്ഞ് ശ്രദ്ധേയനായ Ihsanulla പാകിസ്ഥാനായി ഏകദിനങ്ങളിലും ടി ട്വന്റി മത്സരങ്ങളിലും കളിച്ചെങ്കിലും പരിക്ക് കാരണം പിന്നീട് ടീമിൽ നിന്ന് പുറത്തായി. ഏഷ്യ കപ്പിലെ ഗ്രൂപ്പ് പോരാട്ടത്തിൽ Abhishek sharma പാകിസ്ഥാനെതിരെ പതിമൂന്ന് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് അടിച്ചപ്പോൾ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ മുപ്പത്തിയൊമ്പത് പന്തിൽ എഴുപത്തിനാല് റൺസ് അടിച്ചിരുന്നു. എന്നാൽ ഫൈനലിൽ പാകിസ്ഥാനെതിരെ അടിതെറ്റിയ അഭിഷേകിന് ആറ് പന്തിൽ അഞ്ച് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. എങ്കിലും മൂന്ന് അർദ്ധ സെഞ്ചുറികളുമായി ടൂർണമെന്റിൽ മുന്നൂറ്റി പതിനാല് റൺസ് അടിച്ച അഭിഷേക് ശർമ്മയായിരുന്നു ടൂർണമെന്റിലെ താരവും ഇന്ത്യയുടെ ടോപ്പ് സ്കോററും.